ഹായ്, എല്ലാവർക്കും MOMs world ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ വീഡിയോ ചെയ്യുന്നത് ഒരു ചേനയുടെ ഇല കൊണ്ട് ഉപ്പേരിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചേനയുടെ ഇല ഉപ്പേരി വയ്ക്കാൻ പോവാണേ. തളിയില എടുത്ത് വെക്കണേ. അപ്പോൾ ഇതും വെണ്ടയ്ക്കും കുറച്ച് ചെറുപയറും കൂടിയിട്ട് ചേർത്ത് ഉപ്പേരി വയ്ക്കാൻ പോവാണ്. ചെറുപയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചീര ഉപ്പേരി വയ്ക്കാനുള്ളത് കുറച്ച് തേങ്ങ, ഒരു ബൗൾ തേങ്ങ ഉണ്ടാവും. പിന്നെ ഒരു പച്ചമുളക്, ഒരു കാ ടീസ്പൂണ് ജീരകം കേട്ടോ, ഒരു മൂന്ന് വെളുത്തുള്ളി, സ്വല്പം ഇഞ്ചി, കുറേശ്ശെ മതി. ഇനി ഇതൊന്ന് ചതച്ച് ഒതുക്കിയെടുത്തിട്ട് വരാം. ചതച്ചെടുക്കണ പോലെ ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. നല്ലോണം അരയണ്ട, അതിനെ ചതച്ചെടുക്കണമെന്ന് പറയണേ. അപ്പോൾ ചത ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട് കടുക് വറക്കാട്ടോ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരു വലിയ ടീസ്പൂൺ ഉണ്ട്, ടീസ്പൂൺ ഉണ്ടാവും. കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുക് പൊട്ടുണ്ട്. പൊട്ടിക്കഴിഞ്ഞ് ഇനി നമുക്ക് ഈ വെണ്ടക്കായ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വെണ്ടക്കായ കുറച്ചൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. സ്വല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മൾ കുറച്ചൊന്ന് ചതച്ച് വെച്ചത് മിക്സിയിൽ ഒന്ന് അരച്ച് വെച്ചത് കേട്ടോ. നല്ലോണം അരഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ജീരകമൊക്കെ കൂടി ഇഞ്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടക്കായ സ്വല്പം ഒന്ന് മുരിഞ്ഞോട്ടെ. തേങ്ങ തരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തരി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നോക്കിയിട്ടിട്ട് കൊടുക്കാം. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ചെറിയ ഉള്ളി എടുത്തോ, ഞാനിതിവിടെ ഒരു അരഭാഗം സവാള എടുത്തേക്കണം. നല്ല മണം വരുന്നുണ്ട് തേങ്ങയുടെയും. എരിവ് ഞാൻ കുറച്ചെടുത്തേക്കണം കേട്ടോ. നിങ്ങളുടെ പാകത്തിന് എരിവ് എടുത്തോ. ഞാനൊരു പച്ചമുളക് അതിന്റെ കൂടെ തേങ്ങയുടെ കൂടെ ചെറിയൊരു പച്ചമുളക് ഒതുക്കിയെടുത്തിട്ടുള്ളൂ. നമുക്ക് ചീര ഇട്ട് കൊടുക്കാം കേട്ടോ. ചേനയുടെ ഇലയാണ്. സിമ്മിലാട്ടിട്ടുണ്ട്.
നമ്മുടെ ചീര ഇവിടെ റെഡി ആയിട്ടാ. നോക്കിക്കോട്ടാ, നല്ല ടേസ്റ്റാ. ശരി, ഓഫാക്കാൻ പോവാണേ സ്റ്റവ്. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഇതിൽ തന്നെ ഇട്ട് ഇങ്ങനെ വതക്കി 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 വേവിച്ചതാണ്. അധികം വേവില്ല. വെണ്ടക്കായും അത് ചീരയും അത്. അപ്പം നമുക്ക് മൂടി വെക്കും വേണ്ട കേട്ടാ. മൂടി വെച്ചാൽ വെള്ളം വാർന്നിങ്ങനെ ഒട്ടണ പോലെ ഉണ്ടാവും. അപ്പോൾ മൂടി വെക്കാതെ തന്നെ നമ്മളിതുപോലെ ഇളക്കി ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഫ്രൈ രൂപത്തിൽ നല്ല ടേസ്റ്റിൽ കിട്ടും. എന്നാൽ ശരി. അപ്പോൾ നമ്മുടെ ചീരപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മുട്ടയും കൂടി കൊത്തിപ്പൊരിച്ചിട്ട് ചീരയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇതും ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.